ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ണാറശ്ശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തെപ്പറ്റി കേൾക്കാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. മണ്ണാറശ്ശാല അമ്പലത്തിലെ ഐതിഹ്യം നിങ്ങൾക്കറിയാമോ? അഭീഷ്ട വരദായകനായ ശ്രീ നാഗരാജാവിൻ്റെ അനന്ത ചൈതന്യം കുടികൊള്ളുന്ന പുണ്യശാല. ക്ഷിപ്രപ്രസാദിയായ ശ്രീ പരമേശ്വരൻ്റെ പ്രിയ ശിഷ്യൻ തപസ് ചെയ്ത തീർത്ഥശാല. തപസ്സിൽ പ്രസാദിച്ച് പ്രത്യക്ഷനായ ശ്രീ നാഗരാജാവിനെ പരശുരാമൻ പ്രതിഷ്ഠിച്ചത് ഇവിടെയാണ്. വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും ഹരിതാഭ ചാർത്തുന്ന ഈ പവിത്ര ഭൂമിയിലാണ് മനുഷ്യന്റെ മനസ്സിനും വിഭുസിനും കുളിരേകുന്ന ശ്രീ നാഗരാജ ക്ഷേത്രം. കാവുകളും കുളങ്ങളും ചിത്രകൂടങ്ങളും നിറഞ്ഞ മണ്ണാറശാല. ഒരിക്കൽ വന്നാൽ ഒരിക്കലും മറക്കാനാവാത്ത ആശ്രമാന്തരീക്ഷം. ആശ്രയം തേടി വരുന്നവർക്ക് ആത്മശാന്തി അരുളുന്ന ദേവസ്ഥാനം. വന്നു തൊഴുന്നവർക്ക് മടങ്ങിപ്പോകുവാൻ മടി തോന്നിക്കുന്ന പ്രകൃതി ലാവണ്യം. ദർശനം നേടിയവർ വീണ്ടും വീണ്ടും വന്നു ചേരാൻ കൊതിക്കുന്ന പുണ്യസങ്കേതം. അനന്ത ചൈതന്യം വരമായി വഴിഞ്ഞൊഴുകുന്ന ഈ പാവന ഭൂമിയെ വാഴ്ത്താൻ ആർക്കാണാവുക? പരശുരാമനോളം പഴക്കമുള്ള ക്ഷേത്രചരിത്രം. ക്ഷത്രിയകുലം മുച്ചിടും മുടിച്ചതിൻ്റെ പ്രായശ്ചിത്തമാണ് ഈ സന്നിധാനം. അക്കഥ എന്തെന്നാൽ, ഒരു നാൾ കാർത്തവീര്യാർജുനൻ തൻ്റെ മന്ത്രിയായ ചന്ദ്രഗുപ്തനും അനുചരന്മാരുമായി വേട്ടയാടി നടക്കവേ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നു ചേർന്നു. മുനി അതിഥികളെ വേണ്ടവണ്ണം പൂജിച്ച് സൽക്കരിച്ചു. അവിടെ നിന്നു മടങ്ങവേ കാർത്തവീര്യാർജുനൻ ആശ്രമത്തിലെ കാമധേനുവിനെ തനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ജമദഗ്നി കൊടുക്കുവാൻ കൂട്ടാക്കിയില്ല. ക്ഷുഭിതനായ ചന്ദ്രഗുപ്തൻ മഹർഷിയെ വധിച്ച് കാമധേനുവിനെ കവർന്ന് കാർത്തവീര്യന് നൽകി. ഇതിൻ്റെ തുടർച്ച എന്നോണമാണ് ജമദഗ്നി പുത്രനായ പരശുരാമൻ 21 തവണ ഭൂപ്രദക്ഷിണം ചെയ്ത് ക്ഷത്രിയ വംശനാശം വരുത്തിയത്. ജമദഗ്നിയുടെ മൃതശരീരം കണ്ട് പത്നിയായ രേണുക 21 തവണ മാറത്തടിച്ച് കരഞ്ഞുവത്രേ. അമ്മയുടെ മഹാദുഃഖം കണ്ടിട്ടാണ് താൻ 21 തവണ ഭൂലോകം ചുറ്റി ക്ഷത്രിയ നിഗ്രഹം നടത്തുമെന്ന് പരശുരാമൻ പ്രതിജ്ഞയെടുത്തതെന്നാണ് ഐതിഹ്യം. അദ്ദേഹം കൊന്നൊടുക്കിയ ക്ഷത്രിയന്മാരുടെ രക്തം 5 കയങ്ങളിൽ നിക്ഷേപിക്കുകയും ആ രക്തം കൊണ്ട് തൻ്റെ പൂർവ്വ പിതാക്കന്മാർക്ക് തർപ്പിക്കുകയും ചെയ്തു. സന്തുഷ്ടരായ പിതൃക്കൾ പ്രത്യക്ഷപ്പെട്ട് ആ 5 കയങ്ങളെ പുണ്യതീർത്ഥങ്ങളാക്കി മാറ്റി. അന്ന് തൊട്ടവിടം സമന്ത പഞ്ചകം എന്നറിയപ്പെട്ടു.
മഹാഭാരത യുദ്ധം നടന്ന കുരുക്ഷേത്രമാണ് സമന്തപഞ്ചകം. ക്ഷത്രിയ നിഗ്രഹം ചെയ്തതിൻ്റെ പാപപരിഹാരാർത്ഥം പരശുരാമൻ തൻ്റെ ഭൂമിയെല്ലാം കശ്യപന് ദാനം ചെയ്തതിനു ശേഷം ഭാരതത്തിൻ്റെ തെക്കു തീരത്ത് വന്ന് സമുദ്രത്തോട് ഭൂമി യാചിച്ചു. വരുണന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഒരു ശൂർപ്പം എറിയുകയും അത്രയും ഭാഗം കരയായി തീരുകയും ചെയ്തു. ശൂർപ്പം എറിഞ്ഞു നേടിയ സ്ഥലമാണ് ഇന്ന് കേരളം എന്നറിയപ്പെടുന്ന ശൂർപ്പാരകം. ഈ ഭൂമിയും ബ്രാഹ്മണർക്കു തന്നെ ദാനം ചെയ്തിട്ട് അദ്ദേഹം മഹേന്ദ്രഗിരിയിലേക്ക് പോയി. എന്നാൽ ദാനമായി ലഭിച്ച ഭൂമി ഉപ്പുരസം നിറഞ്ഞതാകയാൽ വാസയോഗ്യമല്ലെന്ന് കണ്ട് ബ്രാഹ്മണർ ചെന്ന് അദ്ദേഹത്തോട് സങ്കടമുണർത്തിച്ചു. വൃത്താന്തമറിഞ്ഞ് ദുഃഖിതനായ പരശുരാമൻ തൻ്റെ പ്രിയ ഗുരുവായ പരമശിവനെ തപസ് ചെയ്തു. പ്രത്യക്ഷനായ പരമശിവൻ ഭൂരക്ഷയ്ക്കായി സർപ്പവിഷം വിന്യസിക്കണമെന്നും അതിനായി നാഗരാജാവിനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചു. ഗുരുപദേശമനുസരിച്ച് ഭാരതത്തിന്റെ തെക്കേ തീരത്തെത്തിയ പ്രിയ ശിഷ്യൻ അവിടെ ഒരു തീർത്ഥശാല ചമച്ച് അതികഠിനമായ തപസ് ചെയ്തു. പ്രത്യക്ഷനായ നാഗരാജാവ് തൻ്റെ പ്രിയ ഭക്തനെ സർവാഭീഷ്ടങ്ങളും ചൊരിഞ്ഞനുഗ്രഹിച്ചു. അതിനുശേഷം പരശുരാമന്റെ ഇഷ്ടപ്രകാരം മന്ദാരമരങ്ങൾ നിറഞ്ഞ ഈ പുണ്യഭൂമിയിൽ നിത്യവാസം ചെയ്തുകൊണ്ട് സകലൈശ്വര്യപ്രദായകനായി ആശ്രയിക്കുന്നവർക്ക് അഭയവരദനായി ഭൂലോകരക്ഷകനായി വാണരുളുവാൻ ഭഗവാൻ സദയം സമ്മതിക്കുകയാണ് ഉണ്ടായത്. നാരായണാവതാരമായ ഭാർഗവരാമനാൽ പ്രതിഷ്ഠിതനായ ശ്രീ നാഗരാജാവ് പ്രിയ പത്നിമാരായ സർപ്പയക്ഷിയമ്മ, നാഗയക്ഷിയമ്മ, സഹോദരിയായ ശ്രീ നാഗചാമുണ്ടി എന്നിവരോടുകൂടി ആർത്തത്രാണപരായണനായി ത്രിമൂർത്തി ഭാവമായി പഞ്ചഭൂതങ്ങൾക്കധിപനായി പരിപാവനമായ ഈ മന്ദാരശാലയിൽ പരിലസിക്കുന്നു. നാഗരാജ കാരുണ്യത്താൽ പരിപുഷ്ടമായ ഭൂമിയിൽ വസിക്കുവാൻ വളരെ ബ്രാഹ്മണർ വന്നു. അവരിൽ തൻ്റെ ശിഷ്യപ്രധാനിയായ ശ്രേഷ്ഠനെ നാഗരാജാവിൻ്റെ പൂജാധികാരിയായി പരശുരാമൻ നിശ്ചയിച്ചു. ആ വിപ്രവരന്റെ ഇല്ലമാണ് പ്രസിദ്ധമായ എരിങ്ങാടപ്പള്ളി അഥവാ എരിഞ്ഞാടപ്പള്ളി. ഇരിങ്ങാലക്കുട സ്വദേശികളായിരുന്നു എരിഞ്ഞാടപ്പള്ളി ഇല്ലക്കാർ. ഇപ്പോഴും ഈ പേരിൽ ഒരില്ലം അവിടെയുണ്ട്. നാഗദേവാനുഗ്രഹത്താൽ ഭാർഗവരാമന്റെ നിർദ്ദേശാനുസരണമുള്ള പൂജകൾ മുടങ്ങാതെ നടന്നു വന്നു. കാലമേറെ കഴിഞ്ഞു. തലമുറകൾ കഴിഞ്ഞ് പൂജാധികാരം ലഭിച്ച ഭൂസുരപ്രവരനായിരുന്നു ശ്രീ വാസുദേവൻ. അദ്ദേഹത്തിന്റെ പ്രിയപത്നി ശ്രീദേവി. നാഗരാജ സേവകരായ ആ ദമ്പതിമാരെ ഒരേ ഒരു ദുഃഖം വളരെ അലട്ടിയിരുന്നു. അവരുടെ കാലശേഷം ദേവനെ പൂവിട്ട് പൂജിക്കുവാൻ ഒരു ഉണ്ണി പിറന്നില്ലെന്ന ദുഃഖം. നിത്യവും ഭഗവാനെ സേവിച്ചുകൊണ്ട് മനസ്സും ശരീരവും ഭഗവാങ്കൽ മാത്രം സമർപ്പിച്ചുകൊണ്ട് അവർ കാലം കഴിച്ചുകൂട്ടി. അക്കാലത്ത് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഉപവനങ്ങളിൽ അപ്രതീക്ഷിതമായി തീ പടർന്നു പിടിച്ചു. അഗ്നിയിലകപ്പെട്ട സർപ്പഗണങ്ങൾ പരിഭ്രാന്തരായി. ആളിപ്പടർന്ന കാട്ടുതീയിൽ നിന്നും രക്ഷ തേടി അവർ നാഗനായകന്റെ സന്നിധിയിലേക്ക് ഓടി.
അഗ്നിയേറ്റ് ഉടലുരുകിയ നാഗവൃന്ദങ്ങളെ കണ്ട് ബ്രാഹ്മണ ദമ്പതിമാരുടെ മനസ്സുരുകി. വ്രണിത ശരീരികളായ നാഗങ്ങളെ അവർ പരിചരിച്ച് വേണ്ടതൊക്കെ നൽകി. തന്റെ ഇഷ്ട നാഗങ്ങളെ പരിചരിക്കുന്നത് കണ്ട് ഭഗവാൻ പ്രീതനായി. ഭക്തവത്സലനായ അദ്ദേഹം പരിവാരസമേതനായി ശ്രീ വാസുദേവ ശ്രീദേവിമാരുടെ മുന്നിൽ പ്രത്യക്ഷനായി. ആ കൃപാകടാക്ഷത്താൽ കാട്ടുതീ നിശേഷം അണഞ്ഞു. അതുപോലെ ആ ദമ്പതിമാരുടെ മനസ്സിൽ കെടാതെ കത്തിയിരുന്ന ദുഃഖത്തീയും അണച്ചുകൊണ്ട് ഭഗവാൻ സ്വയം അവർക്ക് പുത്രനായി വന്നവതരിക്കുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ആശ്രയിക്കുന്നവർക്ക് വംശഭാഗ്യം ചൊരിഞ്ഞുകൊണ്ട് എക്കാലവും ഇവിടെ അധിവാസം ചെയ്യുമെന്നും അരുളി. അന്ന് ഭഗവാന്റെ ശീതകിരണങ്ങളേറ്റ് അഗ്നിയണഞ്ഞ് മണ്ണാറിയ ശാലയത്രേ ശ്രീ മണ്ണാറശാല. ഭഗവാന്റെ അനുഗ്രഹത്താൽ ശ്രീദേവി രണ്ട് ശിശുക്കൾക്ക് ജന്മം നൽകി. ജ്യേഷ്ഠനായി സർപ്പശിശുവും അനുജനായി മനുഷ്യശിശുവും പിറന്നു. സന്താന സൗഭാഗ്യത്താൽ സുകൃതികളായ ദമ്പതിമാർ സന്തുഷ്ടരായി. നൈഷ്ഠിക ബ്രഹ്മചാരികളായി ശിഷ്ടകാലം കഴിച്ചു. കാലമായപ്പോൾ ജ്യേഷ്ഠന്റെ നിർദ്ദേശപ്രകാരം അനുജൻ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് സുസന്താനങ്ങളോടുകൂടി സുഖമായി കഴിഞ്ഞു. തന്റെ അവതാരധർമ്മം നിറവേറ്റിയ ജ്യേഷ്ഠനായ സർപ്പരാജാവ് തപസമാധിയിൽ മുഴുകുന്നതിനായി ഇല്ലത്തുള്ള നിലവറ പോകുകയും ചെയ്തു. അതിൽ അതീവ ദുഃഖിതയായ അമ്മ നാഗരാജാവിനോട് തന്റെ മനോവേദന അറിയിച്ചു. മനസ്സലിഞ്ഞ ഭഗവാൻ അമ്മയ്ക്ക് മാത്രം ദർശനം അനുവദിക്കുകയും ആണ്ടിലൊരുനാൾ അമ്മ നടത്തുന്ന പൂജയാൽ തൃപ്തനായി കൊള്ളാമെന്ന് സാന്ത്വനമേകി മറയുകയും ചെയ്തു. അന്ന് ആ പ്രിയപുത്രൻ അമ്മയ്ക്കു നൽകിയ പൂജാധികാരമാണ് മണ്ണാറശാലയെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാക്കുന്നത്. ആ അധികാരം മൂപ്പേൽക്കുന്ന വലിയമ്മമാർക്കാണ് ലഭിക്കുന്നത്. അഥവാ കുടുംബത്തിൽ സ്ഥാനം കൂടിയ അന്തർജനത്തിനാണ് അമ്മയുടെ പദവി. സ്ഥാനമേൽക്കുന്ന സമയം മുതൽ അമ്മ നിത്യബ്രഹ്മചാരിണിയായി കഴിയുന്നു. എല്ലാ മലയാള മാസവും 1-ാം തീയതി, മാസം തോറുമുള്ള പൂയം നാൾ, മാഘമാസാരംഭം മുതൽ ശിവരാത്രിയുടെ തലേന്ന് വരെ, കർക്കിടകം 1 മുതൽ 12 വരെ ചിങ്ങമാസത്തിൽ തിരുവോണം, കന്നി തുലാമാസങ്ങളിൽ ആയില്യത്തിന് മുമ്പ് 12 ദിവസം എന്നിങ്ങനെ അമ്മ ശ്രീകോവിലിൽ പൂജ നടത്തുന്നു. എല്ലാ മാസവും ആയില്യത്തിന് ഇല്ലത്തുള്ള നിലവറയ്ക്ക് സമീപം നൂറുംപാൽ, ശിവരാത്രി ദിവസം ക്ഷേത്രത്തിൽ സർപ്പബലി, ശിവരാത്രി പിറ്റേന്ന് നിലവറയിലും അപ്പൂപ്പൻകാവിലും നൂറുംപാൽ എന്നിവയും അമ്മ തന്നെയാണ് നടത്തുക. നിലവറയിൽ വാണരുളുന്ന നാഗനായകനെ മുത്തശ്ശൻ എന്നും അപ്പൂപ്പൻ എന്നുമാണ് ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടി ഇല്ലത്തുള്ളവർ വിളിക്കുന്നത്.
അദ്ദേഹത്തിന്റെ സ്വൈര്യ സഞ്ചാരത്തിനായി തൊട്ടടുത്തുള്ള വനമാണ് അപ്പൂപ്പൻകാവ്. ഇപ്പോഴത്തെ വലിയമ്മ കോട്ടയത്ത് പ്രസിദ്ധമായ മങ്ങാനത്ത് ചെമ്പകനല്ലൂർ ഇല്ലത്ത് ഉമാദേവി അന്തർജനമാണ്. അമ്മ 1929 ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെയും രുക്മിണി അന്തർജനത്തിന്റെയും മക്കളിൽ അഞ്ചാമതായി ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ഉമാദേവിയുടെ 21-ാം വയസ്സിൽ മണ്ണാറശാല ഇല്ലത്തെ ബ്രഹ്മശ്രീ MG Narayanan Namboothiri വേളി കഴിച്ചു. 1993 ഒക്ടോബർ 24-ാം തീയതി 91-ാം വയസ്സിൽ അന്നത്തെ വലിയമ്മ സമാധിയായപ്പോഴാണ് ഉമാദേവി അന്തർജനം ആ സ്ഥാനത്ത് അഭിഷിക്തയായത്. 14-ാം വയസ്സിൽ സ്ഥാനമേറ്റ അന്നത്തെ വലിയമ്മ 77ഓളം വർഷം നാഗരാജ പൂജ ചെയ്ത തപസ്വിനിയായിരുന്നു. വലിയ അമ്മയുടെ ദർശനം ഭഗവത് ദർശനം പോലെ തന്നെ പവിത്രമാണ്. ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ അമ്മയെ കണ്ട് ദക്ഷിണ സമർപ്പിച്ച് ആഗ്രഹം പറയുവാനും അനുഗ്രഹം നേടുവാനും എല്ലാവരും ശ്രദ്ധിക്കുന്നു. ആശ്രയം തേടി വരുന്നവർ അമ്മയുടെ സാന്ത്വന നിർദ്ദേശങ്ങളനുസരിച്ച് വ്രതം അനുഷ്ഠിക്കുകയും വഴിപാടുകൾ നടത്തി കൃതാർത്ഥരാവുകയും ചെയ്യുന്നു. അനപത്യതാ ദുഃഖത്തിന്റെ ശമനത്തിനായി ദമ്പതിമാർ ഇവിടെ ഉരുളി കമഴ്ത്തി ഇഷ്ടവരപ്രാപ്തരായി സന്തോഷപൂർവ്വം ജീവിക്കുന്നു. ദൈവമെന്ന സങ്കല്പം അമ്മയെന്ന യാഥാർത്ഥ്യത്തിലൂടെ അനുഭവവേദ്യമാവുകയാണ് ഇവിടെ. സർപ്പദോഷ പരിഹാരത്തിനായി ഇവിടെ നടത്തുന്ന പ്രധാന വഴിപാടുകളാണ് സർപ്പബലിയും നൂറുംപാലും. ഒരു രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന നാഗപൂജയാണ് സർപ്പബലി. ഈ പൂജ അമ്മയാണ് കഴിക്കുന്നത്. സർപ്പദോഷ പരിഹാരത്തിനായി ഇവിടെ കൂടുതലും നടത്തുന്നത് നൂറുംപാലുമാണ്. ഈ വഴിപാട് കന്നിയിലെ ആയില്യം കഴിഞ്ഞ് തുടങ്ങി ഇടവം 15 വരെ എല്ലാ ദിവസവും, അതായത് ഏകാദശി മറ്റ് അസൗകര്യ ദിവസങ്ങളും ഒഴിച്ച് നടത്താറുണ്ട്. അല്ലാത്ത മാസങ്ങളിൽ എല്ലാ ആയില്യത്തിനുമാണ് ഇത് നടത്തുന്നത്. ആയില്യപൂജ നടത്തുന്നത് അമ്മയാണ്. കന്നി, തുലാം, കുംഭം മാസങ്ങളിലെ ആയില്യവും മഹാശിവരാത്രിയുമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷ ദിനങ്ങൾ. കന്നിയിലെ ആയില്യം നാഗരാജാവിന്റെയും കുംഭത്തിലേത് നിലവറയിൽ സമാധി കൊള്ളുന്ന മുത്തശ്ശന്റെയും ജന്മദിനങ്ങളാണ്. ശിവരാത്രിക്ക് മാത്രമേ ഇവിടെ സന്ധ്യാ ദീപാരാധന നടത്താറുള്ളൂ. അന്ന് അത്താഴപൂജ ഉൾപ്പെടെയുള്ള പൂജകൾ കഴിക്കും. തുലാമാസത്തിലെ ആയില്യമാണ് മണ്ണാറശാല ആയില്യം. കന്നിമാസത്തിലെ ആയില്യത്തിന് തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ മണ്ണാറശാല ദർശനം നടത്തുക പതിവായിരുന്നു. ഒരു വർഷം പതിവ് തെറ്റിയ മഹാരാജാവ് തുലാമാസത്തിൽ ആയില്യത്തിന് ദർശനം നടത്തുവാൻ നിശ്ചയിച്ചു. തുലാമാസത്തിലെ ആയില്യ മഹോത്സവം പൂർവാധികം ഭംഗിയാക്കുവാൻ വേണ്ടതായ ഏർപ്പാടുകൾ ചെയ്യുന്നതിന് മതിയായ പണം കൊട്ടാരത്തിൽ നിന്ന് നൽകി. ദർശനം കഴിഞ്ഞതിന് ശേഷം പ്രായശ്ചിത്തമായി ധാരാളം വസ്തുക്കൾ കരമൊഴിവായി ക്ഷേത്രത്തിലേക്ക് നൽകുകയും ചെയ്തു. കന്നിമാസത്തിലെ ആയില്യത്തിന്റെ അതേ മോടിയോടെ തുലാമാസത്തിലെ ആയില്യവും ആ വർഷം കൊണ്ടാടി.
മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ആഘോഷപൂർവ്വം ദർശനം നടത്തിയ തുലാമാസത്തിലായില്യം മണ്ണാറശാല ആയില്യമായി മാറി. മണ്ണാറശാലയിലെ ശ്രീ നാഗരാജാവ് ഹരിസ്വരൂപനും ശിവാത്മകനുമാണെന്നാണ് വിശ്വാസം. നാഗരാജാവ് അനന്തനും സർപ്പരാജാവ് വാസുകിയുമാണ്. പ്രതിഷ്ഠാവേളയിൽ വാസുകിയുടെ ചൈതന്യം പ്രകടമായും അനന്തന്റെ ചൈതന്യം അന്തർലീനമായും കണ്ടു. പ്രകടമായി കണ്ട വാസുകി ചൈതന്യത്തെ സങ്കല്പിച്ച് ശൈവപൂജാക്രമമാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്ക് ദർശനമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ നാഗരാജാവ് വാണരുളുന്ന ശ്രീകോവിലിന് വടക്കുവശത്തായി ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ മറ്റൊരു ശ്രീകോവിലിലാണ് സർപ്പയക്ഷിയമ്മയുടെ പ്രതിഷ്ഠ. സർപ്പയക്ഷിയമ്മയ്ക്ക് നിത്യപൂജയുണ്ട്. ചുറ്റമ്പലത്തിന് പുറത്ത് തെക്കു പടിഞ്ഞാറേ കോണിൽ പ്രത്യേകം ചിത്രകൂടങ്ങളിൽ കിഴക്ക് ദർശനമായി നാഗചാമുണ്ടിയും വടക്ക് ദർശനമായി ശ്രീ നാഗയക്ഷിയും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നാഗയക്ഷിയമ്മയ്ക്കും നാഗചാമുണ്ടിക്കും നിത്യപൂജകൾ കഴിക്കുന്നില്ല. അമ്മയുടെ തേവാരം ഇവർക്ക് കൂടിയുള്ള പൂജകളാണ്. ക്ഷേത്രമതിലിന് പുറത്ത് തെക്കു പടിഞ്ഞാറേ കോണിൽ കൂവളത്തറ കാണാം. കാനനവാസിയായ ശ്രീ ധർമ്മശാസ്താവ് കുരിയാങ്കാവിലും ശ്രീ ഭദ്രകാളി കുഴിക്കുളങ്ങരയിലും മണ്ണാറശാലയിലെ പൂവനത്തിലുള്ള ഉപദേവാലയങ്ങളിൽ വസിക്കുന്നു. ഇതിനടുത്താണ് നേരത്തെ പരാമർശിച്ചിട്ടുള്ള അപ്പൂപ്പൻകാവ്. കാവിലെവിടെയും നാഗപ്പുറ്റുകളും ചിത്രകൂടങ്ങളും കാണാം. സർപ്പങ്ങളെ കുടിയിരുത്തിയിരിക്കുന്ന പ്രത്യേകം കൽത്തറകളാണ് ചിത്രകൂടങ്ങൾ. മുമ്പ് കേരളത്തിലെവിടെയും കാവുകളും കുളങ്ങളും ഉണ്ടായിരുന്നു. അവയൊക്കെ വിശ്വാസത്തെ പ്രത്യക്ഷമായും പരിസ്ഥിതിയെ പരോക്ഷമായും ബലപ്പെടുത്തുന്ന അടിസ്ഥാന ഘടകങ്ങളായിരുന്നു. കാലാന്തരത്തിൽ അജ്ഞതയും അഹന്തയും ബാധിച്ച മനുഷ്യർ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി കാവുകളെയും കുളങ്ങളെയും നശിപ്പിച്ചു. പരിസ്ഥിതി അപ്പാടെ തകിടം മറിയുകയും ചെയ്തു. ഇന്ന് കാവുകൾക്കും കുളങ്ങൾക്കുമുള്ള പ്രാധാന്യം ആധുനിക ശാസ്ത്രം അസന്നിഗ്ധമായി തെളിയിച്ചിരിക്കുന്നു. ആചാരാനുഷ്ഠാനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന തത്വങ്ങൾ പുരോഗമനവാദികൾക്കും ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും ശാന്തിയും കുളിർമയുമേകി നിൽക്കുകയാണ് കാനന ശോഭയാർന്ന മണ്ണാറശ്ശാല അന്നും ഇന്നും എക്കാലവും അങ്ങനെ തന്നെയാവുകയും ചെയ്യും. കൺകണ്ട ദേവനായ ശ്രീ നാഗരാജാവ് വിശ്വാസികൾക്ക് പ്രത്യക്ഷമായും അല്ലാത്തവർക്ക് പരോക്ഷമായും ശാന്തി അരുളി വാഴുന്നു. നാഗരാജ കലകൾ ശിലകളിൽ വിടർന്നു നിൽക്കുന്ന വൃക്ഷലതാദികളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ ശ്രീവനത്തിൽ നമുക്ക് ശാന്തി തേടാം. അഭയവരദനും ആശ്രിത വത്സലമായ ശ്രീ നാഗരാജാവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഇത്രയും വിവരങ്ങൾക്ക് എനിക്ക് കടപ്പാട് പറയാനുള്ളത് ശ്രീ പത്മകുമാർ മനപ്പാട്ട് അദ്ദേഹത്തോടാണ്.
മണ്ണാറശ്ശാല അമ്പലം എല്ലാവർക്കും ഇഷ്ടമുള്ളതും എല്ലാവർക്കും പോകാൻ താല്പര്യമുള്ള ഒരിടവുമാണ്. ഒരു വട്ടം പോയിട്ടുള്ളവർ പിന്നെയും പിന്നെയും പോകാൻ താല്പര്യപ്പെടുന്ന ഒരമ്പലം കൂടിയാണ് മണ്ണാറശ്ശാല അമ്പലം. എന്തായാലും ഇത്രയും കേട്ടതിൽ നിങ്ങൾക്കിഷ്ടമായാൽ മറ്റുള്ളവരിലേക്കൂടെ എത്തിക്കാൻ ഷെയർ ചെയ്യാനും ഇനിയും ഇതുപോലെയുള്ള ഐതിഹ്യങ്ങൾ കേൾക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.